ആ മോൻമാട്ടാ,
പോലീസുകാരെ പോലീസുകാരെ കുറച്ച് പാടുപെടും അറസ്റ്റ് ചെയ്യാൻ.
പെട്ടെന്ന് കിട്ടും.
ഒന്നും കിട്ടൂല.
തെളിവുണ്ട് എന്നാന്ന് പറയുന്നു.
ആരേല്
ഞാൻ
നിന്റെ കയ്യിൽ തെളിവുണ്ടോ?
ഏയ്
പ്യാരി മരിച്ചതിന്റെ തെളിവ് എന്റെ കയ്യിലുണ്ട്.
ഉണ്ടാ?
ആ ഞാൻ പറയാം.
പറഞ്ഞോ.
അതായത് ഈ സംഭവം നടക്കുന്ന ദിവസം രാത്രി ഒരു എട്ടെട്ടര മണി എട്ടെട്ടര മണിക്ക് ഇവ അത്താഴം കഴിച്ചോണ്ടിരിക്കുക.
ഞങ്ങളോ?
പ്യാരിജാതൻ, ഞാനല്ലല്ലോ മരിച്ചത്, പ്യാരിജാതനല്ലേ. അത്താഴം കഴിച്ചോണ്ടിരുന്ന സമയത്ത് ഭാര്യ സന്തോഷത്തോടെ വിളമ്പി കൊടുത്തോണ്ടിരിക്കണുണ്ട്. അപ്പോ അവളുടെ രണ്ട് കാമുകന്മാര്,
രണ്ട് കാമുകന്മാർ,
രണ്ടല്ലേ ഇപ്പോ നാലഞ്ചൊക്കെ ഉള്ളതല്ലേ, അത് കുറവാ. ഈ രണ്ട് കാമുകന്മാരില് ഒരാൾ വന്ന് ഇങ്ങനെ കഴുത്തരം പിടിച്ച്, ഒരാൾ വന്ന് എങ്ങനെയും പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊന്ന് ആ അത് അവസാനത്തെ അത്താഴമായിരുന്നു, അവസാനത്തെ അത്താഴം.
കൊന്ന്.
കൊന്നിട്ട് പക തീർന്നില്ല.
തീർന്നിട്ട് പിന്നെയും കൊന്നോ?
ഉം കത്തി കൊണ്ട് അറുത്ത് ഇറച്ചിയാക്കി ഇറച്ചിയാക്കി കവറിലാക്കി.
പോത്തിറച്ചിയാ?
പോത്തല്ലടാ കഴുത്, പ്യാരീന്റെ ഇറച്ചി. ആ കവറിലാക്കിയിട്ട് എല്ലാം കൂടി ഫ്രിഡ്ജിനകത്താക്കി.
എന്നിട്ടോ വലിയ കുടിച്ചോ?
കാമുകന്മാര് വീടുണ്ടല്ലോ, അവർക്ക് ഫ്രിഡ്ജുണ്ടല്ലോ. അപ്പൊ ഇത് പ്രശ്നം കളി കളി പ്രശ്നം രൂക്ഷമാവുന്നത് കണ്ടപ്പോ ഇവന്മാര് ഈ ഇറച്ചിയെല്ലാം കൂടെ എടുത്തിട്ട് നേരെ കല്ലട, ആ കല്ലട ആറ്റിന്റെ പാലം ഉണ്ടല്ലോ, കല്ലട ആറ്റിന്റെ പാലത്തില് പാലത്തിൽ വന്ന് നിന്നിട്ട് ചാക്കേട്ടിലാക്കി.
എടുത്തിട്ട്
ഈ പെണ്ണുണ്ടല്ലോ മണ്ട് മണ്ഡോദരി, അവളും കാമുകന്മാരും കൂടി എടുത്ത് നേരെ ആറ്റിലോട്ടിട്ട്.
ഇതാര് കണ്ടേ?
ഞാൻ കണ്ട്.
കണ്ടുവാ?
ആ ആ ഏ
ഞാൻ പറഞ്ഞിട്ട് നേരത്തെ കൊന്നു ഞാൻ പറഞ്ഞു. എന്തേ
എന്താ ഞാനേ എന്റെ കണ്ണിന് കാണാൻ പറ്റണതും ചെവിക്ക് കേൾക്കാൻ പറ്റണതും മാത്രമേ വിശ്വസിക്കൂ, അല്ലാത്ത പരിപാടിക്ക് ഞാൻ ഇല്ല. എന്റെ ഉണ്ണി, ഓ ആ പെണ്ണിന്റെ ഒരു ധൈര്യമേ.
കണ്ണോണ്ട് കണ്ടത് കറക്റ്റാ.
ഡാ, ഞാൻ അന്ന് അന്ന് കുഴി മാന്തുന്ന അന്ന് നോട്ട് ചെയ്താടാ. നീ എന്താ പറഞ്ഞ്? ഞാൻ ആകെ മൊത്തം നാറുന്നോ?
ഹലോ സാർ, ആ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് സാർ. പത്ത് മിനിറ്റ് കൊണ്ട് അറിയാം സാർ.
എണീക്കാടുന്നു. സത്യം പറ, മണ്ടുവിന് എത്ര കാമുകന്മാര്? രണ്ട് കാമുകന്മാര്. രണ്ട് കാമുകന്മാര് അല്ലേ? അവൻ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുമ്പോ ഒരുത്തൻ വായ പൊത്തിപ്പിടിച്ചു, മറ്റൊരുത്തൻ കഴുത്തിന് കഴുത്തിന് കയറി പിടിച്ചു അല്ലേ? ഈ രണ്ടു പേരിൽ ഒരു കാമുകൻ തീയല്ലടാ
അയ്യോ സാറേ, എനിക്ക് എനിക്ക് അറിഞ്ഞൂടാ.
നിനക്ക്. എടാ നീ അർദ്ധരാത്രി ചാക്കിലെ കെട്ടി ബോഡി പുഴയിലേക്ക് എറിയുന്നത് നീ കണ്ടു. അപ്പൊ നിനക്ക് രാത്രി എന്താടാ പണി? സത്യം പറയടാ, സത്യം പറയടാ, സത്യം പറ. ഉം എന്താ പറ?
ഞാൻ ഒന്നും ഇല്ല സാറേ.
നീ ഒന്നും കണ്ടില്ലേ?
അയ്യോ, എന്നെ തള്ളല്ലേ സാറേ. ഞാൻ നാട്ടുകാരുടെ ഇടയിൽ ഒരു ഗമ കിട്ടാൻ വേണ്ടിട്ട് പറ.
അതുകൊണ്ടോ സാർ? അല്ല, അവര് മറവ് ചെയ്തു എന്ന് പറഞ്ഞ സ്ഥലത്ത് കുഴി ഞങ്ങൾ തോണ്ടി നോക്കി സാർ, അവിടെ ബോഡി ഇല്ല. ഇവരും മറവി ഏൽപ്പിച്ച രണ്ടുപേരെ അന്വേഷിച്ചു, പക്ഷെ അവരിന്ന് കിട്ടി സാർ. അവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നുണ്ട്, ഉടനെ അറിയാൻ കഴിയും സാർ. സാർ, ആരാ Sathyasheelan?
ഞാനാണ് സാർ.
കൊടുക്കണം. അറിഞ്ഞു, നിങ്ങളെ ഏൽപ്പിച്ച ആളെല്ലാം പറഞ്ഞു, അതങ്ങോട്ട് പറഞ്ഞാൽ മതി. പറയടാ.
സാറേ, Sheethalan എന്ന് പറഞ്ഞ ഒരാള് എനിക്കറിയണതാണ്. എനിക്ക് എല്ലാ സഹായങ്ങളൊക്കെ ചെയ്തു തരുന്ന ഒരാളാണ്. അപ്പൊ അങ്ങേരുടെ മകൾക്കൊരു അബദ്ധം പറ്റി. അങ്ങനെ പറഞ്ഞപ്പോ പ്യാരി എന്ന് പറയണ ബോഡി അവിടെ ഉണ്ട്, അപ്പൊ അതൊന്ന് സംസ്കരിച്ച് തരണം എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്.
നിങ്ങൾ സംസ്കരിച്ചു?
സംസ്കരിച്ചില്ലേ സാറേ?
ഏ
ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ പോയി.
ആ
അവിടെ പോയി അവിടെ പോയി നോക്കുമ്പോ അവിടെ ബോഡിയൊന്നും ഉണ്ടായിരുന്നില്ല.
ആ പിന്നെ എന്തിനാടോ നിങ്ങളെ ഏൽപ്പിച്ച ഈ ശീതളെന്ന് പറഞ്ഞ ആളുടെ വീട്ടിൽ നിങ്ങൾ ചെന്നിട്ട് ബോഡി കുഴിച്ചിട്ടു എന്ന് പറഞ്ഞ്? ഏ
സാറേ അങ്ങനെ ചെയ്തു. പക്ഷെ ബോഡി അവിടെ കണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അയാൾ തരാന്ന് പറഞ്ഞ അമ്പതിനായിരം രൂപ കിട്ടില്ല. അപ്പൊ പൈസക്ക് ഞങ്ങൾക്കൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു സാറേ. അപ്പൊ ആ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങള്
വെറുതെ കുഴിവെട്ടി മൂടി.
അതെ കളവ് പറഞ്ഞാണ്.
എടാ, നിങ്ങൾ സത്യം തന്നെയാണോ പറയണേ? എനിക്ക് പണി ഉണ്ടാക്കരുത്.
സത്യമാണ് സാറേ, അമ്മയാണ് സത്യം.
അപ്പൊ പിന്നെ ആ ബോഡി എവിടെ?
ബോഡിയോട് പോയി സാറേ.
ആ ബോഡി പിന്നെ എവിടെ പോയി?
സാറേ ഇനി അവിടെ പുലി ഇറങ്ങുന്ന സ്ഥലമാണ്. ഇനി പുലി എങ്ങാനും കടിച്ചെടുത്തോണ്ട് പോയോ എന്നുള്ള അറിഞ്ഞൂടാ.
അതെ,
സാറേ പിന്നെ മെഡിക്കൽ കോളേജ് പിള്ളേർക്ക് പഠിക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ടാവും ചിലപ്പോൾ.
അങ്ങനെയുണ്ടോ?
അങ്ങനെ ആരെങ്കിലും എടുത്തോണ്ട് പോയിട്ടുണ്ടോ സാറേ?
എന്തായാലും കേസ് തെളിയട്ടെ. ഇവരെ തൽക്കാലം അകത്തിട്, കൊണ്ടുപോ.
സാറേ
നടക്കാം നടക്കാം നടക്കാം.
ചെല്ലു ചെല്ലു, അകത്ത്.
പാവങ്ങളാണ് സാർ, നമ്മളൊന്നും ചെയ്യില്ല സാർ, ഒന്നും
സാറേ ഞങ്ങളൊന്നും ചെയ്തില്ല സാർ.
ബാക്കി അവിടെ വാ വാ നടക്കാം.
ചെയ്യില്ല സാറേ.
ഓ ഹലോ. ആ സാർ, അതല്ല സാർ, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ല സാർ, ഈ രാത്രിയാണല്ലോ സംഭവിച്ചത്. വാതിലും ജനലൊക്കെ തുറന്നു കിടക്കുകയാണല്ലോ. അവിടെ പുലി ഇറങ്ങുന്ന സ്ഥലമാണെന്നാണ് പറയുന്നത്. അതെ, അപ്പൊ ഈ പ്യാരിജാതന്റെ ബോഡി ചിലപ്പോ പുലി എങ്ങാനും കൊണ്ടുപോയിട്ടുണ്ടോ എന്നൊരു അന്വേഷണം നടത്താനുള്ള ശ്രമമാണ് സാർ. പിന്നെ അത് മാത്രമല്ല സാർ, ഈ സ്വകാര്യ മെഡിക്കൽ കോളേജിലെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി ഈ ബോഡികളൊക്കെ വിൽക്കുന്ന ചില ആൾക്കാരുണ്ട്. അവരെങ്ങാനും വന്ന് ബോഡി എടുത്ത് വിറ്റോ എന്നും ഒരു അന്വേഷണം നടക്കുന്നുണ്ട് സാർ. Sir okay sir. അങ്ങനെയാ.
നമ്മളെ പ്യാരീന്റെ തീർത്ഥാടനുണ്ടല്ലോ.
തീർത്ഥാടനം തിരോധാനല്ലടാ.
അല്ല അത് നോക്കണ്ട, ഈ മന്മതെല്ലാം പറഞ്ഞു വെച്ചാ പച്ച കള്ളത്തരാ. മൂപ്പരെന്തെല്ലാം അങ്ങനെ കാമന്മാർ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്നെല്ലാം പറഞ്ഞു. എന്തൊരു കള്ളത്തരാ ഇതല്ലോ.
അയാലും ഇല്ലാത്ത കെട്ട് കഥകൾ അതൊന്നും ശരിയില്ല.
ആ
ഈ പറ്റി
ശരിയല്ല എന്ന് മറ്റേ നിങ്ങൾ ആടക്കൂത്തിന് ഇതെല്ലാം വായും പൊളുന്ന് കേട്ടെന്ന് പറഞ്ഞെടുക്കല്ലോ.
ഏ ഒരാളൊരു കഥ പറയുമ്പോ കേക്കണ്ടേ, അതില് വസ്തുതയുണ്ടോ നോക്കണ്ടേ.
ആ അതാ വസ്തുത ഉണ്ടോ നോക്കണം.
ആ
അതിനാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഉണ്ണിയേട്ടയില്ലേ, ഉണ്ണിയേട്ടീനെ കുറിച്ച് കൃത്യമായൊരു അന്വേഷണം നടത്തുന്നുണ്ട്.
ആ ഇതെന്ന് ഉണ്ണിയാ നായി എല്ലും കടിച്ചോണ്ട് അത് പ്യാരിന്റെ അല്ല എന്നെല്ലാം പറയുന്ന ഓൻ എന്ത് കഥ ഇങ്ങനെ വെറുതെ.
ആ
ആ ഇതെന്ന്
അതൊന്നല്ല, അതിൽ എത്രയോ മുന്നോട്ട് പോയിപ്പോ ഒരുപാട്. ഇതിപ്പോ എങ്ങനെ ഉണ്ടായി, ഏടെ പോയി, കൃത്യമായിട്ട് മൂപ്പര് ഒരു രൂപരേഖ തയ്യാറാക്കുന്നുണ്ട്.
ആ ആ അവനല്ലേ ആടെ കൂത്തിയിരിക്കുന്നു. ആ അതാ ഞാൻ തിരിച്ചാ അവനല്ലേ.
അതല്ലേ നിങ്ങൾ അങ്ങോട്ട് കൂട്ടും വന്നല്ലേ ഉണ്ണിയേട്ടാ?
ആ,
ഇതല്ല എന്തായി നമ്മൾ അന്വേഷണം എന്തായി?
എല്ലാം ക്ലിയറാണ്.
ക്ലിയർ ആയി. ഞാൻ പറഞ്ഞില്ലേ?
ഇരിക്ക് ഇരിക്ക് രണ്ടാളും.
ഉത്തിരി ഉത്തിരി
ഒരു മിനിറ്റ്, ഒരു കണ്ണ് വരക്കാനുണ്ട്.
കണ്ണാ
ഓ കറക്റ്റാ.
കണ്ടേ സാധനം കാണട്ടെ, വരച്ച കാണട്ടെ. അത് മായാവിയാ.
Raghavan നോട് ഞാൻ അന്ന് പറഞ്ഞ ഓർമ്മയുണ്ടാ?
ആ
എന്ന് പറഞ്ഞിനി കൊലപാതകം ഞാൻ അന്വേഷിക്കും പറഞ്ഞിട്ടുണ്ടാ?
ആ പറഞ്ഞിട്ടുണ്ട്.
കൃത്യമായ തെളിവുകൾ. പോലീസുകാർക്ക് ഒരു പണിയില്ല, ഇതങ്ങോട്ട് കൊടുത്താ അവരെ തൂക്കിക്കോളും രണ്ടെണ്ണത്തിനെയും.
അതന്നെ ആ പറഞ്ഞില്ലേ.
ഇത് ഇതാ
പ്യാരീന്റെ കൊലപാതകം അതിന്റെ ചുരുളഴിയായിന്ന് ശ്രദ്ധിച്ചു വെക്കണം.
അതെ അതെ.
കൊല നടന്ന അന്ന് രാത്രി കോരിച്ചൊരിയുന്ന മഴ, കൊന്നു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് അവർ ചാക്ക് കെട്ടി ബോഡി, പ്യാരിന്റെ ബോഡി ചാക്ക് കെട്ടി.
ആ
ചാക്ക് കെട്ടിയ ബോഡിയാണിത്. ഇത് Mandu, ഇതോള അച്ഛൻ Sheethalan. ഇവർ ഈ ബോഡി എടുത്ത് മെല്ലെ പോയി കവലയിലേക്ക്. സ്ഥിരമായിട്ട് എൻ പി ലോറി ചായ എടുക്കാൻ സ്ഥലമില്ലേ കവല?
ആ നാറാത്ത് നാറാത്ത്.
ഏ ആടെ നിർത്തല്, എല്ലാ ലോറി ആടെ നിർത്തല്, അത് നമുക്ക് അറിയുന്ന കാര്യം, അത് വരക്കണ്ട.
ആ ആ
പക്ഷെ ലോറി വരക്കണല്ലോ. ഇതാ ലോറി, ലോറി ഡ്രൈവർ ഇതാ, ചായക്കട ഇതാ, ഇവിടുന്ന് ആംലേറ്റ്, ചൂട് ചായയും ഇവര് കുടിക്കുന്ന ടൈം നോക്കിയിട്ട് ഈ ബോഡിയും ഇവര് രണ്ടാളും മെല്ലെ പറകവശത്തേ പോയി ലോറിന്റെ മുകളിൽ കയറ്റി.
ആ
ആ ഇതെല്ലാം കറക്റ്റാടാ. ഇതാ ഇതാ ലോറിന്റെ മുകളിൽ കയറ്റി.
ആ അല്ല, ഈ ഈ ചങ്ങ അതാരാ?
ഇത് നാലാമത്തെ ആള്
ആര്?
അതാര്?
ഞാൻ. ഏ ഞാൻ വേണല്ലോ കാണുന്നത്, ഇപ്പൊ ഞാൻ വേണ്ടിയാണോ?
ആ അത് വേണം, അത് വേണം.
എന്റെ ചിത്രം വേണ്ടേ?
എന്ത് ബാക്കി പറ.
ആ ഇത് കയറ്റി, ഇതാ വീടിന്ന് കയറ്റി. ഓന്റെ കയ്യിലൊരു മൊബൈൽ ഉണ്ടായിരുന്നു, അതും അതിലേക്ക് ഇട്ടു മുകളിലേക്ക്. ഇതാ മൊബൈൽ സാധനം, ഇതാ മൊബൈൽ വരച്ചിട്ടാ. ഇത് കറക്റ്റായിട്ട് കിട്ടിയതാ. ബോഡി കൊണ്ടുവന്ന് ലോറി, എൻ പി ലോറി, ചായ കുടിക്കുന്ന രണ്ടാള് ഇതാ മുകളിൽ കയറ്റി. ഇത് കാണുന്ന ഞാൻ. ഇതാണ് കൃത്യമായ തെളിവ്.
മനസ്സിലായിക്കോ?
കറക്റ്റാ, നൂറ് ശതമാനം കറക്റ്റാ.
എന്നിട്ട് ആ ലോറി കയറ്റിട്ട്
ലോറി ബോഡിയും കൊണ്ട് നേരെ Tamil Nadu ടിലേക്ക്, താമരശ്ശേരിയിലെത്തി.
താമരശ്ശേരി വയനാട്ടിലല്ലേ?
വയനാട്ടിലാണ് കോഴിക്കോട്. നിങ്ങളെന്തായി?
ആ ശരിയല്ലേ?
ആ നിങ്ങള്
മധുരശ്ശേരി, മധുര എന്ന് കേട്ടിട്ടുണ്ടാ?
മധുരശ്ശേരി. ആ ആ മധുര കേട്ടിട്ടുണ്ട്.
ആ
ഇതോടോ Tamil Nadu റോഡ് വരച്ചിട്ട് ആ ഇത് വഴി പോയി.
അപ്പൊ ഇതുവഴി പോയത് അല്ലേ?
ലോറിക്കാർ ഇറങ്ങിയിട്ട് അവരെ സാധനം ഇറക്കുമ്പോ ഒരു ബോഡി, ഒരു ബോഡി, മൃതശരീരം. ബോഡി കണ്ടതും അവരെ ഡപ്പാങ്കൂത്ത് ഡാൻസും.
അല്ല, ഈ ഡപ്പാങ്കുത്ത് കളിക്കുമ്പോ ഏത് ബോഡി അഞ്ചിട്ട് ഓല് കളിച്ചു കൊടുക്കുന്നത്?
എന്റെ മൊണ്ടോ, അവർക്ക് ഏതെങ്കിലും ഒരു ബോഡി കിട്ടിയാൽ മതി,
ഏ
അത് മതി.
അപ്പം ഡാൻസ് കളിക്കണം.
ഏ ആ
അതാണ് Tamil Nadu. ഈ ഇവിടെ മാത്രം ഇവിടെ നടന്നുകൊണ്ട് കാര്യമില്ല, ഇടക്കാന്ന് അങ്ങോട്ടെല്ലാം പോയിട്ട് വാ.
ഏതായാലും ഇത് നല്ല അന്വേഷണമായി.
അപ്പൊ കറക്റ്റായി അവരെന്ത് ചെയ്തു? ഡാൻസ് കഴിഞ്ഞ് അവരെ കത്തിച്ചളഞ്ഞു. അങ്ങനെയാണ് ആടെ കണി.
ബോഡി കത്തിച്ച്.
ബോഡി അപ്പം കത്തിക്കും. പിന്നെ ആടെ കത്തിച്ച ബോഡി ഈടെ പെരുതിട്ട് എന്ത് കാര്യം?
ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ഉണ്ണിയായിട്ടൊരു കാര്യം തീരുമാനിച്ചാൽ കറക്റ്റ് മൂപ്പർ വരച്ചാണ്ടതാ.
അതെ
എല്ലാം ഉണ്ടടാ.
അതന്നെ.
ഇതല്ല ആ അന്ന് നീ ഒരു എല്ലിന്റെ കാര്യം ഇതെല്ലാം പറഞ്ഞ അതെനിക്ക് അത്ര വിശ്വാസമായിട്ട്.
രാഘോട്ട അന്ന് പറഞ്ഞ ഓർമ്മയുണ്ടോ? ഞാൻ എൽ ഇപ്പം വിശ്വാസായ?
നീ ഇതാരോട് പറഞ്ഞോ?
ഞാൻ പറഞ്ഞു നിങ്ങളോട് രണ്ടാളോട് മാത്രം.
പിന്നെ അന്വേഷണം നടക്കലേന്ന് അത് കൃത്യതയായി എത്തുന്നു. ആ സ്പോട്ടില് ഞാനിത് അങ്ങോട്ട് കാണിക്കും, പിടിക്കും, മണ്ടൂനും പിടിക്കും, ശീതളിനും പിടിക്കും, സംശയമില്ല.
ആളെ പിടിക്കും, പിടിക്കണോ പിടിക്കണോ?
അങ്ങനെ കൊല നടത്തിയിട്ട് വീടുന്നാരും രക്ഷപ്പെടണ്ട എന്റെ നാട്ടിൽ നിന്ന്.
ശരി, ഞാൻ പോയിട്ട് തരാം.
അടിക്ക്
അല്ല, എനിക്കൊരു തിരക്കുണ്ട്.
അല്ല നിങ്ങള് ഞാനും നമ്മളങ്ങോട്ടല്ലേ, നമുക്ക് ഒപ്പരം പോവാ.
അല്ല, ഞനക്ക് ലേശം തിരക്കുണ്ട്. ഞാൻ നീ നിങ്ങൾ രണ്ടാളും സംസാരിച്ചിരിക്കേ, ഞാൻ വരുന്നു.
നിങ്ങൾ
രണ്ട് വർത്താനം പറഞ്ഞ് പോയിക്കൂടെ രാഘവട്ടാ.
ഇതെന്തോന്ന് മറ്റേ വെക്കും പോന്നാ നിങ്ങക്ക് കാണാം. അല്ല ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഇതിപ്പോ നിങ്ങൾ മൊത്തത്തിൽ ഞാൻ കണ്ടോക്കുമ്പോ നിങ്ങൾ ഈ ദൃശ്യം സിനിമ എന്റെ പോലെ ഇങ്ങനെ ഒരു
ഇത് നോക്കി മോനെ, കഷ്ടപ്പെട്ട് വളരെ ബുദ്ധിപൂർവ്വം വരച്ച സംഭവമാണ്. വളരെ ആസൂത്രണമായിട്ടാണ് ഞാൻ ഓരോ സ്ഥലത്തും അന്വേഷിച്ച് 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 ഓരോ സ്ഥലം കണ്ടുപിടിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അല്ലാണ്ട് പെട്ടെന്ന് എന്നെ കൂടെ പറയിപ്പിക്കണ്ടായിരുന്നു.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ആ കൃത്യതയുടെ എല്ലാം കൃത്യമാണ്.
പറ്റോ
ഇത് അങ്ങോട്ടേക്ക് കൊടുക്കണം, മണ്ടൂനും ശീതളിനും പിടിച്ചു അങ്ങോട്ട് കൊണ്ടുപോകണം. <laughs> ഒരു കൊല നടത്തിയത് നമ്മളെ നാട്ടിൽ.